കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടൊരു വീഡിയോ കണ്ടായിരുന്നു. എത്ര പേരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഒരു യുവതി അവർ പെപ്പർ സ്പ്രേ കൊണ്ട് വീട്ടിൽ വരുന്നവരുടെ മുഖത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നു. അത് അന്നേരം അവർ ബഹളം വെക്കുന്നു, അവരെ ചീത്ത വിളിക്കുന്നു, അവർ ചീത്ത വിളിക്കുന്നു, അങ്ങനെ ഇറങ്ങിയൊക്കെ അങ്ങനെ കുറച്ച് സീനൊക്കെ അത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് പറഞ്ഞു ചേച്ചി സൂപ്പർ അടിപൊളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ കഥകൾ എന്നാന്ന് ആർക്കും അറിയത്തില്ല. നമ്മുടെ സോഷ്യൽ മീഡിയ വരുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഫുള്ള് കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തുമില്ല. അതിനെപ്പറ്റിയുള്ള പോസ്റ്റ് ചെയ്യുന്നവരോ അറ്റവും മൂലവും ഒക്കെ ആയിട്ട് എന്നിലൊക്കെ ഒന്ന് ഇട്ടേക്ക്. ഇത് എന്നതാണ് വാസ്തവം എന്നുള്ളത് നമ്മൾ പിന്നെ അത് തേടി പിടിച്ച് പോയി കണ്ടുപിടിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇന്ന് അതെടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. പിന്നെ ലൈക്ക് ഹൈപ്പൊക്കെ ചെയ്യാൻ മറക്കരുത്. ഇന്നലെ എന്നൊക്കെ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു ഹൈപ്പ് ചെയ്യുന്നത്, thank you. അങ്ങനെ എല്ലാവരും ഒന്ന് ഓർത്തോർത്ത് ഹൈപ്പും ഒക്കെ ചെയ്ത് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, നിങ്ങൾ ഒരാളെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ആ ഒരാളൊന്ന് ലൈക്ക് ചെയ്യാൽ അത്രയും സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു വിഷയം എന്നാ നമുക്ക് നോക്കാം. കാര്യം ഈ പുള്ളിക്കാരി എന്നതോ വിഷയമെന്നുള്ളത് പറയുന്നതിന് മുമ്പേ നമുക്ക് സോഷ്യൽ മീഡിയ വൈറലായ ആ ഒരു പ്രശ്നം നമുക്കൊന്ന് കാണാവേ.
ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ വരണേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഏ, ഞാൻ കണ്ടതാ വാക്കത്തി. ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല. നീയൊക്കെ എന്താ ഉദ്ദേശിച്ചേ? ഇറങ്ങി പോടാ വീട്ടിന്ന്. എടാ എടോ, കേറ്റി കിടത്താൻ വേണ്ടി ഇവിടെ കേറി പോവരുത്, ഇവിടെ കേറി പോവരുത്. നീയൊക്കെ പോടാ, ഇറങ്ങി ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ, വീട്ടിൽ കയറി പോവരുത്. ഇവിടെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇല്ല, ഇവിടെ പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യും? പിന്നെ നീ തല്ലടാ, തല്ല്. ഇവിടെ വീട്ടിൽ കയറരുത്. ആ, ഇവിടെ വീട്ടിൽ ഇല്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല. ഇറങ്ങിപ്പോ. ഇവിടെ കയറാൻ.
ഇത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് തോന്നിയത് എന്നാണെന്നറിയോ? ഒന്നെങ്കിൽ അവരുടെ വീട്ടിൽ അവരുടെ ഭർത്താവിനെ ആക്രമിക്കാൻ ആരോ വന്നേക്കുന്നു, ഇല്ലെങ്കിൽ ഇവരുടെ മക്കളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നേക്കുന്നു, അല്ലെങ്കിൽ ഇവർ സ്ത്രീകൾ തന്നെ ഉള്ളിടത്ത് ആരൊക്കെയോ ഇവർ ഉപദ്രവിക്കാൻ വന്നേക്കുന്നു. ഇതായിരുന്നു എൻ്റെ മനസ്സിലപ്പം തോന്നിയത്. എന്നെയാണെങ്കിലും അവരങ്ങനെ ആ ഒരു ബുദ്ധി പ്രയോഗിച്ചല്ലോ എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ അന്നേരം തോന്നിയത്. പക്ഷേ ഇതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഏതൊരു കാര്യങ്ങൾ വരുമ്പോഴും ഒരു വശം മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ടു പേർക്കും പറയാനുള്ളതൊക്കെ ഉണ്ട്. അതാണായാലും പെണ്ണായാലും രണ്ടു കൂട്ടർക്കും പറയാനുള്ളത് നമ്മൾ കേൾക്കണം. എന്നാലേ നമുക്ക് ഇവർ പറയുന്ന കേൾക്കും പറയും ഇതിലൊക്കെ എത്രമാത്രം സത്യങ്ങളുണ്ടെന്നുള്ളത്. അപ്പം ഇവരുടെ പേര് സോണിയ Shibu George എന്നാണ്. കാര്യം ഷിബു ജോർജ് എന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നെന്ന് പറയുന്ന അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിൻ്റെ വൈഫാണ്. അദ്ദേഹം തളർന്നു പോയതിന് ശേഷം ഇവരെ വിവാഹം കഴിച്ചാണ്. വീൽ ചെയറിലാണ് അങ്ങേര് നടക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിനൊരു സഹായത്തിന് വേണ്ടി ഇവർ അദ്ദേഹം പറയുന്നത് എന്നാന്നുള്ളത് നമുക്ക് കേൾക്കാം. ഇത് ഈ ഒരു വീഡിയോ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയത് മറുനാടൻ മലയാളിയുടെ ആ ഒരു ഇതിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കൂടെ ഇതൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിർത്തിക്കുന്നത്. നമുക്കൊന്ന് കാണാമേ.
നിങ്ങൾ ഇന്നലെ കണ്ട ആ വീഡിയോ 24-ാം തീയതി നവംബർ മാസത്തിൽ ഞാൻ 1.5 വർഷമായി ഒരു അനാഥാലയത്തിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായ കാട്ടിക്കൂട്ടലാണ് ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്കറിയാമോ, 16 വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ. 2009-ൽ പറ്റിയ അപകടം. 2021-ൽ എൻ്റെ അപ്പം മരിച്ചു. വീട്ടിൽ ഞാനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ 2021 നവംബർ മാസം തന്നെ ഒരു രജിസ്റ്റർ മാരേജ് നടത്തി. സങ്കടം പറഞ്ഞതിൻ്റെ പേരിൽ വീടില്ല, കൊറോണ കാരണം ജോലിയില്ല, ഭക്ഷണമില്ല, നിങ്ങൾ അമ്മയും മോനും മാത്രമല്ലേ ഉള്ളൂ, എന്നെ ഇവിടെ നിർത്തുമോ? അപ്പം ഞാൻ എൻ്റെ ശാരീരികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. 8 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കരഞ്ഞ് അമ്മയുടെ കയ്യും എൻ്റെ കാലും പിടിച്ച് ഞാൻ നിങ്ങളെ നോക്കാം, എനിക്കൊന്നും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരായ വഴിക്ക് പോയത്. എങ്ങനെ രജിസ്റ്റർ ചെയ്ത് എൻ്റെ കൂട്ടുകാരൊക്കെ കൂട്ടി, എനിക്കൊന്നും പറ്റില്ലല്ലോ, കൂട്ടുകാരൊക്കെ സംഘടിപ്പിച്ച ഒരു മാലയും ഒരു സ്വർണ്ണമാലയും ഒരു മോതിരവും എനിക്കൊരു മോതിരവും അവർ തന്നത്. അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ തന്നെ ചതിയുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ 2021 നവംബർ 29-ാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്.
അപ്പം ഇതാണ് ഇദ്ദേഹം പറയുന്നത് ഇവരുടെ ആ ഒരു വിവാഹ ജീവിതത്തിൻ്റെ ഇതായിട്ട്. അപ്പം ഇന്നലെ ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ പറ്റി കുറേ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവരുടെ Soniya shibu george എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ നമ്മൾ നോക്കിയാൽ ഇവരുടെ കിട്ടും കേട്ടോ. അതിനകത്ത് ഫുള്ള് ഇവരുടെ കുറേ വീഡിയോസും. പക്ഷേ എന്നതാ പറയുക, ഞാൻ വേറെ വീഡിയോ കാണിച്ച് അതിൻ്റെ കാര്യങ്ങൾ പറയാം. ഇവർ പറയുന്നത് ഇവിടെ നമുക്കൊന്ന് കേൾക്കാം.
പല സ്ത്രീകളെയും ഈ വീട്ടിൽ വെച്ച് ഞാൻ പിടിക്കണതൊക്കെ ആൾക്ക് എല്ലാ സ്ത്രീകളായിട്ടും രണ്ട് കാലം തളർന്നായാലും സെക്സ് ചെയ്യലാകൂടെ പിടിച്ചു. പിന്നല്ലാതെ ഞാൻ ഈ വീട്ടിൽ കടയിലൊക്കെ പോണ സമയത്തായാലും ഇങ്ങനെ സ്ത്രീകളെ വിളിച്ച് കയറ്റലും ഒക്കെയായിരുന്നു. ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായില്ല. ഇതിനു മുമ്പ് വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് ഞാനിതെല്ലാം കണ്ടുപിടിച്ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാനിത് ആളുടെ പെങ്ങളോടും അനിയനോടും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, ഇത് എന്റെ സ്ഥിരം പരിപാടിയാ, രണ്ട് കാല് തളർന്നു കഴിഞ്ഞപ്പോഴെങ്കിലും അത് നന്നാവെന്ന് വിചാരിച്ചത് നന്നായില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നെ സ്റ്റെപ്പിന്റെ മേലെ ഇത് താഴേക്ക് തള്ളിയിട്ടു. എന്റെ നട്ടെല്ലിന്റെ ഡിസ്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചു എന്നും മണ്ണെണ്ണ ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കുറെ കോൺഗ്രസ്സുകാരെ കഴിഞ്ഞ വർഷം ഇലക്ഷന്റെ സമയത്ത് വിളിച്ചു കൊണ്ടുവന്നിട്ട് അവൻ തന്നെ ഇവിടെ തന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ച്. എന്നിട്ട് പിന്നെ അയാള് തന്നെ ഈ തൃശ്ശൂർ ജില്ലയുടെ തന്നെ പോൾ മേഴ്സി ഹോം എന്ന് പറഞ്ഞ അവിടെ പോയിട്ട് കിടന്ന് ഫാമിലി കോടതിയിലൊക്കെ എനിക്കെതിരെ കേസ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഇതിപ്പോൾ ഇവർ പറയുന്ന കേൾക്കുമ്പം അദ്ദേഹം ആ വീൽ ചെയറിൽ നിന്നൊന്ന് ശരിക്കും ഒന്ന് അനങ്ങിയാൽ പുള്ളി താഴെ വീഴും. കാര്യം കഴുത്തിൻ്റെ പുറകിലാണ് പരിക്കേറ്റേക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് അരയ്ക്ക് താഴോട്ട് യാതൊരു ചലനവുമില്ല. കൈകൾ പോലും അദ്ദേഹം കാണിക്കുന്നുണ്ട്, ചില വിരലുകൾ മടങ്ങിയില്ല, കൈകളൊക്കെ അങ്ങനെ ഒരിതായിട്ടാണ് കാണിച്ചേക്കുന്നത്. ഇവർ പറയുന്നത് ഇവരെ തള്ളിയിടാൻ നോക്കിയെന്ന്. ആ വീൽ ചെയറിൽ നിന്ന് അയാളൊന്ന് ശരിക്കും ഒന്ന് അനങ്ങിയിരുന്നാൽ താഴെ വീഴുന്ന കൂട്ടാണ് അയാളുടെ ആ ഒരു ബോഡി ഇത് കണ്ടിട്ട് തോന്നുന്നത്. നമുക്ക് ബാക്കി അദ്ദേഹം പറയുന്നത് കൂടെ കേൾക്കാം.
കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത് അവിടെ?
കഴിഞ്ഞ ദിവസം 1.5 വർഷം അനാഥാലയത്തിൽ കിടന്ന ഞാൻ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വാതിൽ തുറക്കാൻ വിസമ്മതിച്ചിരുന്നു. വാതിലിന്റെ ജനലിൽ കൂടിയാണ് എൻ്റെ മൊത്തം കൂടെയുള്ളവരുടെ എന്നെ വീൽ ചെയർ പൊക്കി അങ്ങോട്ട് വെക്കാൻ വന്ന സഹായിക്കാൻ വന്നവരുടെ മെത്തയ്ക്കും സ്പ്രേ പെയിന്റ് അടിച്ച് തടഞ്ഞു നിർത്തിയത്.
താങ്കളുടെ സ്വന്തം വീടല്ലേ?
എൻ്റെ സ്വന്തം വീട്, എൻ്റെ അപ്പനുണ്ടായിരുന്ന വീടായിരുന്നു. അപ്പം മരിച്ചപ്പോൾ അമ്മയ്ക്കും എനിക്കും സഹോദരങ്ങൾക്കും ജീവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു വീട്.
പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഈ അനാഥാലയത്തിലേക്ക് പോകേണ്ടി വന്നത്?
2 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ് 2-ാം വർഷമാകുമ്പോൾ അതിനു മുന്നേ എന്നെ ഉപദ്രവിച്ച്, എൻ്റെ അമ്മയെ ഉപദ്രവിച്ച് അമ്മയ്ക്ക് അറ്റാക്ക് വന്ന് BP കൂടി അമ്മേനെ ഹോസ്പിറ്റലിൽ ട്യൂബൊക്കെ ഇട്ട് അവസാനം ചേച്ചിയുടെ വീട്ടിലേക്ക് മാറ്റി. കാരണം ഇവിടെ നിന്നാൽ കൊന്നു കളയുമെന്ന ഭീഷണിയായിരുന്നു. കാരണം അമ്മയെയും എന്നെയും കൊന്ന് ഈ വീട് സ്വത്ത് കൈക്കലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ വന്നൊരു സ്ത്രീയായിരുന്നു അവർ. അന്ന് പണം ചോദിച്ച് 50,000 രൂപ എനിക്കിപ്പോൾ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് അതുവരെ എല്ലാ മാസവും എൻ്റെ അപ്പൻ മരിച്ചത് ഒരു ഗവൺമെന്റ് ദിവസമായിരുന്നു. അമ്മയ്ക്ക് കിട്ടുന്ന ഫാമിലി പെൻഷൻ്റെ മുക്കാൽ ഭാഗവും അവർ പേഴ്സണൽ ഉപയോഗത്തിന് കൊടുത്തിരുന്നത്. കാരണം ഒരു ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി 80,000 അടച്ചു. അവിടെ വഴക്കുണ്ടാക്കി ഈസ്റ്റ് പോലീസിൽ കേസ് കൊടുത്തു. ആ 40 തിരിച്ചു കൊടുത്തിട്ട് പഠിപ്പിക്കാൻ പറ്റില്ല എന്നവർ കട്ടായം പറഞ്ഞ് തീർപ്പാക്കി. പക്ഷേ 50,000 രൂപ ഒറ്റയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ എന്നെ ഒറ്റയ്ക്ക് അത്ര പൈസ തരാനില്ല, മാസം മാസം കിട്ടുന്ന പെൻഷനിൽ നിന്നല്ലേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അകത്ത് വന്ന് കിടന്നപ്പോൾ ഒരു ബക്കറ്റ് നിറയെ വെള്ളം എൻ്റെ തലയിൽ ഒഴിച്ചതാ. അതും ഞാൻ ക്ഷമിച്ചു. 2 ദിവസം പാരസെറ്റമോൾ ഗുളിക കഴിച്ച് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കന്ന് പനിയും ജലദോഷം ഉണ്ടായിരുന്നത് കൊണ്ടാകാം മൂന്നാം ദിവസം ശ്വാസം വലിക്കാൻ പറ്റാതെ 3 വട്ടം നെബുലൈസേഷനും ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ഒരാഴ്ച കിടന്നപ്പോഴാണ് ഭേദപ്പെട്ടത്. ആ ഇന്റിമേഷൻ വഴിയാണ് ചേർപ്പ് പോലീസ് അവിടെ വന്ന് കേസ് കൊടുത്തു. അപ്പോൾ ഈ വയ്യാത്ത ആളെ വെള്ളമൊഴിച്ച് ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതക ശ്രമത്തിന് അവർക്കെതിരെ കേസെടുത്തു, 308 IPC. അതുപോലെ ഇത്രയും തളർന്നു കിടക്കുന്ന ആളെ നമ്മളൊക്കെ ക്ഷമിച്ച് 2 കൊല്ലം സഹിക്കുകയായിരുന്നു. കാരണം അധിക്ഷേപിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ പോലും മനസ്സിൽ വിചാരിക്കാത്ത കാര്യം, നിങ്ങൾ എന്ത് പറ്റും, മക്കളെ ഉണ്ടാക്കാൻ പറ്റുമോ, ലോട്ടറി കച്ചവടത്തിന് പോടാ, നീ നിനക്ക് കെട്ടിയത്. അത്രയ്ക്കും വികൃതവും വികലവും പച്ചത്തെറി വാക്കുകളും ഒരു കോളനിയിൽ ജനിച്ചതിന്റെ വാചകം അന്ന് ഇന്നും നിലനിൽക്കുന്ന ഒരു സ്വഭാവമാണ് തെറി. ആ വീഡിയോകളിൽ നിലവിട്ട വീഡിയോയിൽ തന്നെ ഒരുപാട് തെറികൾ വരുന്നത് കാണാം. പക്ഷെ അന്ന് തന്നെ ഞാൻ വീട്ടിലോട്ട് തിരിച്ചു ചെന്നപ്പോൾ ഒരു കാരണവശാലും അവിടുന്ന് മാറിപ്പോകില്ല എന്ന് പോലീസ് പറഞ്ഞിട്ടും മാറിപ്പോകാതിരിക്കുകയും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും പോലീസ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം നിയമത്തിൽ കല്യാണം കഴിച്ചതല്ലേ എന്ന് പറഞ്ഞ് എനിക്കൊരു ഓർഫനേജ് കണ്ടെത്തി ഞാൻ അവിടെ അങ്ങനെയാണ് 1.5 കൊല്ലമായി ഇവിടെ താമസിക്കുന്നത്.
ഓർഫനേജ്.
അദ്ദേഹം ഇരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആ ഒരു വലിഞ്ഞ് ഒരു ഇതായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ തള്ളിയിടാനായിട്ട് മുന്നോട്ട് പുള്ളി ആഞ്ഞാൽ പുള്ളി ആദ്യം തലയും കുത്തി താഴെ വീഴുമെന്നാണ് തോന്നുന്നത്. അതുപോലെയാണ് ആ ഒരു സിറ്റുവേഷനുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അവർ പറയുന്നൊന്നും എനിക്കത്ര ജെന്യൂനായിട്ട് തോന്നില്ല. അവരുടെ ഫേസ്ബുക്കിൽ കയറിയിട്ടും എനിക്കങ്ങനെ ഇവർ പറയുന്ന ഇവരെന്നതൊക്കെയോ ഈ പുള്ളി പറയുന്നത് തന്നെ ഈ വീടും കാര്യങ്ങളൊക്കെ തട്ടിയെടുക്കാനുള്ള പരിപാടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു വ്യക്തി ഇവരെ തള്ളിയിടാൻ ശ്രമിച്ചു, തള്ളിയിട്ടു എന്നൊക്കെ പറയുന്നതിൽ എത്രമാത്രം സത്യങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഇദ്ദേഹം ആ ഒരു അനാഥാലയത്തിൽ നിന്നേച്ച് പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോകാനുള്ള ഒരു സാഹചര്യത്തെ പറ്റിയാണ് ഇനി പറയുന്നത്. അതും കൂടെ കേട്ടേച്ച് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളൂടെ കാണിക്കാം.
ഇതിൽ നിന്നും പിന്നെ തിരികെ വീട്ടിലേക്ക് പോകാനൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായത്?
കോടതി വിധി, ഫാമിലി കോടതിയിൽ ഡിവോഴ്സ് കേസ് പ്രൊസീഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ വീട്ടിൽ താമസിക്കാൻ ഒരു സൗകര്യം തരണം, അനുവദിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കോടതി പറഞ്ഞത് ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ ഒരുക്കിയിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അവരോട് വീട്ടിൽ നിന്ന് മാറാനും തിരിച്ച് ഡിസ്റ്റർബൻസ് ചെയ്യാൻ കയറരുത് എന്നും ഓർഡർ ഉണ്ട്. അതാണ് ഈ ജില്ലാ കോടതി അതിൻ്റെ ഉത്തരവുണ്ട്. അപ്പോൾ അവർ വേഗം തന്നെ ഹൈക്കോടതി പോയി ഒരു 10 ദിവസം സ്റ്റേ മേടിക്കുകയും ആ പരാതി ഡിസ്മിസ് ചെയ്തിട്ട് പറഞ്ഞു ജില്ലാ കോടതി ന്യായമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിലൊരു ആഡും കൂടി ചേർത്തുണ്ട്. നിങ്ങൾക്ക് വുമൻസ് ഹോസ്റ്റലാകുമ്പോൾ താമസവും ഭക്ഷണവും ഉണ്ട്, എങ്കിലും സിമിലർ ഓർ ലെസർ ഒരു വീടോ ഫ്ലാറ്റോ അപ്പാർട്ട്മെന്റോ ആണെങ്കിൽ അതും പ്രൊവൈഡ് ചെയ്യാൻ ജില്ലാ കോടതിയിൽ പറയാം എന്നുള്ളൊരു വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ സുഹൃത്തുക്കളെ വിളിച്ച് സ്വന്തം ഭവനത്തിലോട്ട് കയറി ചെല്ലാൻ നോക്കിയത്. അവിടെ വെച്ച് കുരുമുളക് സ്പ്രേ അടിച്ച് ഞാൻ അധിക്ഷേപിക്കുകയും തളർന്നിരുന്ന എൻ്റെ പിന്നിൽ വന്ന് മർദ്ദിക്കുന്നുണ്ട്. അത് അവർ വീഡിയോ പിടിച്ചിട്ടില്ല. അതുപോലെ എൻ്റെ വീടിന് നാശനഷ്ടം അവരാണ് വരുത്തിയത്. കാരണം ജനലടിച്ചുടച്ച് വാതിൽ കൊടുവാളുകൊണ്ട് പറ്റി. കാരണം മുഖത്ത് എൻ്റെയും എന്നെ കൊണ്ടുവന്ന് അകത്ത് കയറ്റാൻ ശ്രമിച്ചവരുടെയും മുഖത്ത് ഈ കുരുമുളക് സ്പ്രേ അടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും തിണ്ണര അരികിൽ വന്ന് നിൽക്കുന്ന വീഡിയോയിൽ കാണാം. വാതിലിൻ്റെ അവിടെ നിൽക്കണം, ഞങ്ങൾ തിണ്ണര അരികിൽ മുറ്റത്തിറങ്ങി നിൽക്കുകയായിരുന്നു കൂടെ വന്നവർ. ആ സമയത്താണ് ഇവർ അകത്ത് പോയി കൊടുവാളെടുത്ത് വാതിലും ജനലൊക്കെ അടിച്ച് പൊളിച്ചത്. കാരണം എൻ്റെ വീടിനാണ് നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്, അവർക്കല്ല.
ഇന്നലെ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഈ അക്രമം അഴിച്ചുവിട്ടത് അവർ?
നിങ്ങൾ എന്തിനാണ് ഇപ്പൊ കയറി വരണേ? 1.5 കൊല്ലമായിട്ട് ഇവിടെ ഇല്ലല്ലോ, ഞാനല്ല ഇവിടെ താമസിക്കണം, നീ ഇറങ്ങിപ്പോടാ, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് എന്നെ കയറ്റാൻ പറ്റില്ല, ഞാനിവിടെ താമസിക്കും, അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ ആക്രമിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവളൊരു സ്ത്രീ ആയതുകൊണ്ട് അഭിനയിക്കുന്നത് കൊണ്ട് കണ്ണീരപ്പിയില്ല, തെറി വിളിക്കണമെന്ന് നിങ്ങൾക്ക് കാണാം അവരുടെ വീഡിയോയിൽ. അധിക്ഷേപിക്കുമ്പോൾ കണ്ണീരില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് കണ്ണീരോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചും ഇല്ലാത്ത കഥകൾ പറഞ്ഞും ചെയ്യുന്നത് അവർക്ക് ആ വീട് എന്തെങ്ങനെയും കൈക്കലാക്കണം എന്നൊറ്റ ലക്ഷ്യം.
അപ്പോൾ താങ്കളെ കൊണ്ടുവന്ന ഒരു കാക്കിയിട്ടൊരു ആളുണ്ട്, അയാളുടെ കണ്ണിലേക്കാണ് ഇവർ പെപ്പർ സ്പ്രേ അടിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് അതിനകത്ത്.
അത് ഇവളെ പച്ചത്തെറി ഇവളെ വീഡിയോ പിടിക്കേണ്ടത് ഇവളാണ് നീ ആരുടെ ഇവിടെ വരണേ ഡാഷ് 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 എന്നിട്ട് അധിക്ഷേപിക്കണേനെ നമുക്ക് കേട്ട അറയ്ക്കുന്ന രീതിയിൽ തെറിയാണ് വിളിക്കണേ.
അയാളൊരു കൊടുവാൾ കൊണ്ട് അവിടെ വന്നു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ അവർ പറയുന്നത്.
പച്ചക്കള്ളം. കാരണം അവരുടെ വീഡിയോ ആൾ പറയുന്നുണ്ട്, ആള് ഞാൻ മുറ്റത്തിരിക്കണ കണ്ടപ്പോൾ രണ്ടുപേര് കൂടി തന്നെ പൊക്കിയിട്ടാണ് അകത്ത് കയറ്റിയത്. കാരണം അവിടെ സ്ലോപ്പില്ല, ഈ സ്റ്റെപ്പാണ്. അപ്പൊ പൊന്തിക്കാൻ പറ്റാണ് ഇപ്പൊ എൻ്റെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഒരു പയ്യനുള്ളൂ. അപ്പൊ ഡ്രൈവറും പിന്നെ രണ്ടുപേര് വഴി കൂടെ പോകുന്നത് കണ്ട് കയറി വന്നിട്ടാണ് എന്നെ അകത്ത് കയറ്റിയത്. അവർക്കെതിരെ ഒരു കുരുമുളക് പിന്നെ അവരെ തർക്കിക്കാൻ അവർ വേഗം ഇറങ്ങിപ്പോയി. ഇങ്ങോട്ട്.
ഈ പറയുന്നൊരു കാര്യത്തിന് കുറച്ച് ക്ലാരിറ്റി കൂടി ചേരട്ടെ. കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം പറയുന്നത് സത്യമാണ്. ഇവർ ആ വീഡിയോ പക്ഷേ അത് അവർ തന്നെ അവരുടെ ഫേസ്ബുക്കിൽ അതിട്ടിട്ടുണ്ട്. കാര്യം ഈ പ്രശ്നം നടന്നു കഴിയുമ്പോൾ അവിടെ പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്നു കഴിയുമ്പോഴാണ് പുള്ളിക്കാരി വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇവരെത്ര മാത്രം ഒരു തൻ്റേടിയാണെന്നും ഇദ്ദേഹത്തിനെ അവിടെ ഇദ്ദേഹം കൂടെ അവിടെ നിന്ന് ഇറക്കി ഇവർ വിടാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ പുള്ളിക്കാരി ഇടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരുടെ വ്യക്തമായിട്ട് നമുക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാകും പുള്ളിക്കാരി എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയും. അതൊന്നും കൂടെ കണ്ടു നോക്കാവേ. പക്ഷേ ഇത് ഫേസ്ബുക്കിൽ അവരിട്ടിരുന്നായിരുന്നു. ഇദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവന്ന്, ശരിയാണ്, അദ്ദേഹത്തെ ആ അത്രയും പേര് കൂടി പിടിച്ച് അതിനകത്തൊരു കയറ്റ സ്റ്റെപ്പാണ് വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അങ്ങനെ അകത്തോട്ട് കയറ്റാൻ വേണ്ടി വന്നതായിരിക്കും. വന്നപ്പോഴത്തേക്കാണ് അവർ ഇത്രയും ബഹളം വെച്ചത്. നമുക്ക് ഈ ഒരു കാര്യം കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യത്തിൻ്റെ ഒരു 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 ക്ലിയർ ആകും കാര്യം, ഒരു ക്ലാരിറ്റി കിട്ടും നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ സംഭവം ആരുടെ ഭാഗത്താണ് ജെന്യുവൻ ആയിട്ടുള്ളത്, ആരുടെ ഭാഗത്താണ് തെറ്റുള്ളതെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ പറയണ ആള് പുറത്തേക്ക് പോവാദ്യം. താനാദ്യം പുറത്തേക്ക് താനെന്തിനാ അങ്ങോട്ട് വിട്ടേ? പിന്നെന്ത് താനെന്തിനാ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നേക്കണേ? എന്ത് വർത്താനം പറയാനാ വന്നേക്കണത്? അല്ല, വലിയ വർത്താനം പറയണത് വന്നിട്ട്. അല്ല, ഈ പറയണവന്റെ തന്തയുടെയാണോ? അല്ല, പിന്നെ എന്റെ വീട്ടിലേക്ക് വന്നത് നീ ആരെ എത്ര ഇവിടെ കയറി വലിയ വർത്താനം പറയാനായിട്ട്? ഇറങ്ങി പോടാ. ആ വലിയ വർത്താനം പറയണ വന്നിരുന്നിട്ട് നീ അവിടെ പോയിരുന്ന് പൂ വെക്ക്. നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഞങ്ങളുടെ കുടുംബം കലക്കാൻ വന്നെ എന്തിനാ? ഇറങ്ങി പോടാ നീയൊക്കെ. ഒന്ന് പോടാ. നീ ആരാടാ എന്റെ അടുത്ത് പറയാനായിട്ട്? നീയാ നിന്റെ അമ്മേനെ പോയി വിളിക്കടാ. നീന്നോ? സാറേ, ഇവനൊക്കെ എന്തിനാ വീട്ടിൽ കയറി വന്നിട്ട് ഇവൻ എന്നിട്ട് ഇരുന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കണു? ആ അവനെ ഏതാണാവോ നീന്ന്? എന്തിട്ട് പ്രശ്നം? അവനെന്നെ നീന്നക്ക. നീ ഇറങ്ങി പോന്ന്. അവൻ എന്നോട് പറയാ നീ ഇറങ്ങി പോന്ന്. ആ വലിയ വർത്താനം പറയാനായിട്ട് വന്നേക്കണം ഇങ്ങട്. എന്റെ അമ്മേനെ പോയി പറയട്ടെ നീന്നക്ക. പൂർമാനെ എന്നിട്ടാണ് നീ വലിയ ഇത് കാണിക്കണത്? അല്ല, ഇവനിപ്പോ എന്തൊട്ടാ എന്റെ അടുത്ത് പറഞ്ഞ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടീന്ന്? ആ അവനവിടെ വിളിച്ചു വരുത്തിയേക്കണ പോലെ. നീ പോയി അവിടെ നിന്ന് പൂ വെക്ക്. നീ ഞങ്ങളുടെ വീട്ടിലിട്ട് വെക്കാൻ വരണ്ട. അയ്യടാ, നിന്റെ പെങ്ങൾക്കൊക്കെയാണ് ചെന്ന് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അല്ലാണ്ട് എങ്ങോട്ട് വന്ന് ഉണ്ടാക്കാൻ നിക്കരുത് കേട്ടോ. അല്ല
ഇത്തിരി പഴം മേടിച്ചിട്ട് പഴം റോബസ്റ്റ് രണ്ടും ഇറച്ചി, റോബസ്റ്റും നേന്ത്രപ്പഴം ഇറച്ചി.
സാറേ.
ഇത് ഇവരിപ്പം ഇതിനകത്തൂടെ പറയുന്ന തെറി വിളിക്കുന്നുണ്ട്. അതേപോലെ നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞപ്പോൾ അങ്ങേര് പറയുന്നുണ്ട് ഇത് എൻ്റെ വീടാണെന്ന് പറയുന്നുണ്ട്. അതിനുള്ള മറുപടിയൊക്കെയാണ് അവരാ കൊടുക്കുന്നത്. പക്ഷെങ്കിൽ അവർ എന്നിട്ട് ഒന്നും ഇടയ്ക്ക് എനിക്കൊന്ന് ഇവർ വീഡിയോ എടുക്കുന്ന ഇവർ തന്നെയാണെന്നുള്ളത് മറന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കില്ല, അദ്ദേഹം ഫുഡ് മേടിക്കാനായിട്ടാണ് ആ പയ്യനെ വിളിച്ച് വെച്ച് ഏതാണ്ടൊക്കെ എഴുതി കൊടുത്ത് ആഹാരം കഴിക്കാൻ അടുത്ത് നിൽക്കുന്ന വേറെ രണ്ടാളാണ് എഴുതി കൊടുക്കുന്നത്, മേടിക്കാനുള്ളതൊക്കെ ഫുഡ് മേടിക്കാനുള്ളതൊക്കെ എഴുതി കൊടുക്കുന്നത്. അതിനാണ് ഇവരവിടെ കിടന്ന് അത്രയും ഇതൊക്കെ. ഇപ്പം ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം വീണ്ടും തിരിച്ച് അവിടുന്ന് തന്നെ ഇറങ്ങേണ്ടി വന്നു. കാര്യം എല്ലാ സ്ത്രീകൾക്കല്ലേ മുൻഗണനയുള്ളൂ. ഇപ്പോഴുള്ള പെണ്ണുങ്ങളൊക്കെ കാണിക്കുന്ന ഏറ്റവും വലിയ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രണയിച്ചാലും ഈ ആണുങ്ങളാണ് കൂടുതലും വിവാഹം കഴിക്കാതെ നിന്നിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇവരെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് അതുങ്ങളിങ്ങനെ ഈ കോടതി തോറും കയറി നടന്നും പിന്നെ എന്നാ കഥയല്ല ജീവിതം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട്, അതിനകത്തൊക്കെ പോകുക. എങ്ങനെ വന്നാലും നിയമപരമായിട്ട് ആ ആണുങ്ങളുടെ ഭാര്യ ആയിരിക്കുകയല്ലായിരിക്കും അവർ. കാര്യം എന്നാന്ന് വെച്ചാൽ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അന്നേരം ജീവിച്ചങ്ങ് തുടങ്ങും, കുട്ടികളാകും, കുറേ കഴിയുമ്പോൾ ഇവരുടെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങും. എന്നിട്ട് അടുത്ത ബന്ധം പോയി കൂടും. അപ്പോൾ ഈ ആദ്യത്തേതിന് യാതൊരു രേഖയുമില്ല, ഒരു നിയമപരമായിട്ട് പോയ യാതൊരു, പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്നേലുമൊക്കെ കിട്ടും എന്നൊക്കെ ഉള്ളൂ. അയാളുടെ DNA ടെസ്റ്റൊക്കെ നടത്തി അയാളുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇപ്പോഴുള്ളവർ കാണിക്കുന്ന പരിപാടി എന്നാണെന്നറിയോ? ആദ്യം തന്നെ അവർ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് അത് നിയമപരമായിട്ട് അവരാക്കിയെടുക്കും. എടുത്തു കഴിഞ്ഞ് അത് ഇച്ചിരി എന്നേലൊക്കെ ഒരു വീടോ കാര്യങ്ങളൊക്കെ ഉള്ളതും കൂടെ ആണെങ്കിൽ നിയമപരമാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ എന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരുടെ തന്നെ സ്വഭാവം കാണിക്കും, പ്രശ്നങ്ങൾ കാണിക്കാൻ തുടങ്ങും. പിന്നെ എന്നെ ഭാര്യ എന്നുള്ളൊരു ലേബൽ, പെണ്ണല്ലേ, ഇങ്ങനെ കുട്ടികളോടൊക്കെ ഉണ്ടെങ്കിൽ പറയുക കൂടെ വേണ്ട. ഈ കുട്ടികളില്ലേലും ഭാര്യ അവർ എവിടെ പോകും, അവർക്ക് വേറെ ഇത് വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ലേബൽ, ഇങ്ങനെയൊക്കെ കുറേ അനീതികൾ നടക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ഇത്രയും വയ്യാത്ത ഈ ഒരു മനുഷ്യന് സ്വന്തം വീട്ടിൽ കിടക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്രമാത്രം അവർ അഹങ്കാരം പിടിച്ചുള്ള ഒരു സ്ത്രീയാണെന്നൊക്കെ. അദ്ദേഹത്തിൻ്റെ വീടാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് കിടക്കാൻ പറ്റത്തില്ല, അനാഥാലയത്തിൽ പോയി കിടക്കുക. നമ്മുടെ നാട് അടിപൊളി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ ഇങ്ങനെ നടക്കും.
ഇങ്ങോട്ട് ഡ്രൈവർ ആയതുകൊണ്ട് ഞാൻ അധിക്ഷേപം കേട്ടപ്പോൾ മറുപടി പറയാൻ നിന്നതാണ്. പക്ഷെ അത് അധിക്ഷേപമാക്കിയും കയ്യേറ്റാക്കിയിട്ടൊക്കെ വൃത്തികേട് പറയുന്നത് വരെ ശരിയാണ്.
ഇപ്പൊ ഇന്നലെ ആ സംഭവത്തിന് ശേഷം പിന്നെന്താ സംഭവിച്ചത്? നിങ്ങൾ എന്ത് ചെയ്തു?
അങ്ങനെ എനിക്കപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. കാരണം 1.5 കൊല്ലം ഇവിടെ ജീവിച്ച് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, പൈസ കൊണ്ടായാലും ശാരീരികമായും ഒരു ഇടുങ്ങിയ അത്രയ്ക്കും വയ്യാത്തവരുടെ സ്ഥലമാണ്. അപ്പോൾ കോടതി വിധിയുണ്ട്, പോലീസിനെ വിളിക്കാം. പോലീസ് ഇന്നലെ വരികയും ചെയ്തു. എന്നിട്ടാണ് വാതിൽ തന്നെ തുറന്നത്. അങ്ങനെയാണ് ഞാൻ വീട്ടിലോട്ട് ചെന്നത്. അവിടെ താമസിക്കാം എന്നുള്ളതിൽ അവസാനം അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പോലീസ് തന്നെ മനസ്സിലാക്കി. പോലീസ് തന്നെ ഇവിടുത്തെ അധികാരികളെ വിളിച്ച് പറഞ്ഞു, ഇവിടെ നിന്നാൽ ജീവന് ഭീഷണിയാണ്, കുറച്ച് നാളും കൂടി അവിടെ അനുവദിക്കണം എന്ന് പോലീസ് SI അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് എനിക്ക് വീണ്ടും ഇവിടെ വരാൻ പറ്റിയത്.
അവിടെ കയറിയിട്ട് നിങ്ങൾ അതിക്രമം കാണിച്ചതല്ല, ഈ കോടതി വിധിയുമായിട്ട് നിങ്ങൾ കയറി.
ചെല്ലുമ്പോഴേക്കും ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു. കാരണം വാതിൽ തുറന്നില്ല ആദ്യം. പിന്നെ പോലീസ് വന്നിട്ട് പോലീസാണ് വിളിക്കണതെന്ന് അതിന് മുന്നേ ജനലേ കൂടിയാണ് സ്പ്രേ പെയിന്റ്, അത് കാണിക്കുന്നില്ല. കാരണം ഞങ്ങൾ എന്നെ പൊക്കി നാലാൾ വേണം വീൽ ചെയർ നിലത്തുനിന്ന് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കൊണ്ടുവരാൻ. അപ്പം തന്നെ ആക്രമണം തുടങ്ങി. അവിടെ ജനലേ കൂടെ വന്നിട്ടാണ് ഈ എൻ്റെ മൊത്തയ്ക്കും കൂടിയുള്ളവരുടെ മൊത്തയ്ക്കും ഈ കുരുമുളക് സ്പ്രേ അടിച്ചത്. അപ്പം തന്നെ ചുമ വന്നപ്പോൾ അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുറച്ചാണ്ട് മാറിയിരിക്കായിരുന്നു. അപ്പോഴാണ് എന്നെ പിന്നിൽ വന്ന് മർദ്ദിച്ചത്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വേഗം രാത്രിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പോലീസ് വന്നിട്ടാണ് രണ്ടാമത് ഡോർ തുറക്കുന്നത് തന്നെ.
ഷിബുവിന് എന്താ പറ്റിയ? കാലി തളർന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ.
അത് 2009 ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു അടൂർ വെച്ച്. ക്യാമ്പ് കഴിഞ്ഞ് താമസിച്ചിരുന്ന ലോഡ്ജിൽ വരാന്തയിൽ റൂമിൽ താമസിച്ചിരുന്ന വരാന്തയിൽ വന്നിരുന്നു. അപ്പോൾ കൈവരിയിൽ ചെന്നിരുന്നതാണ്. ഇരുന്ന സമയത്ത് തന്നെ കീഴ്പോട്ട് മറിയുകയായിരുന്നു. പക്ഷെ നിലത്തേക്ക് എത്തിയില്ല. പക്ഷെ തല കുത്തിയിട്ട് സൺഷെയ്ഡ് നിന്നു. അത് വലിയ വിവാദമായ റിപ്പോർട്ടും പത്രവും ന്യൂസ് പേപ്പറിലൊക്കെ വന്നത്. അപ്പോൾ തല മടങ്ങി. അപ്പോൾ കഴുത്തിന്റെ ബാക്കിലായതുകൊണ്ട് സ്പൈനൽ കോഡിന്റെ പ്രധാന ഭാഗത്തായതുകൊണ്ട് ഇവിടെ നിന്ന് മുതൽ ഡിഫക്റ്റ് ഉണ്ട്. അരയ്ക്ക് താഴെ ചലനം ഒന്നും പറ്റില്ല, അനങ്ങില്ല. കയ്യിൻ്റെ ഈ വിരൽ ഇപ്പോഴും മടങ്ങില്ല, ഇങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഇതിന്റെ എല്ലാ വിരലുകളും വീക്കാ. ഇതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല, എടുത്താൽ അങ്ങനെ പോകും. വീൽ ചെയറിൽ ഇരിക്കണമെങ്കിൽ തന്നെ എവിടെയെങ്കിലും ഒരു സൈഡിൽ താങ്ങില്ലെങ്കിൽ അരക്കെട്ടിരിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെ നമ്മൾ സ്വന്തം വീടുള്ള ആൾ അനാഥാലയത്തിലും കയറി വന്ന പണം കൊടുത്ത് അത് സ്വർണവും ഒരു മോതിരവും കൊടുക്കണമെങ്കിൽ അന്ന് നമ്മുടെ കൂട്ടുകാരനല്ല, എനിക്ക് പറ്റില്ലല്ലോ. അത് കൊടുത്ത് കൊണ്ടുവന്ന ആൾ വീട്ടിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നീതി അവിടെ പോയി? സ്വന്തം ഭവനത്തിൽ കയറി കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
ശരിയല്ലേ? സ്വന്തം ഭവനത്തിൽ കിടക്കാൻ പറ്റത്തില്ല. നീതി എവിടെ പോയി? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞല്ലേ, പെണ്ണുങ്ങൾക്ക് ഒരുപാട് മുൻഗണനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആണുങ്ങൾ അത് ആ ഒരു പ്രശ്നത്തിൽ അനുഭവിക്കുന്നുമുണ്ട്. ഒരുപാട് പെണ്ണുങ്ങൾക്കൊട്ട് നീതി കിട്ടുന്നുമില്ല. അതാണ് നമ്മുടെ നിയമം വന്നേക്കുന്നത്. എന്നാ വന്നാലും സ്ത്രീയല്ലേ സ്ത്രീയല്ലേ, സ്ത്രീയാണേലും ഞാൻ പറഞ്ഞത് അങ്ങനെ നിയമം അല്ല സത്യം പറഞ്ഞാൽ വേണ്ടത്. അങ്ങനെ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണം അങ്ങനെയുള്ള നിയമങ്ങൾ കൊടുക്കാനായിട്ട്. അല്ലാതെ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നവർക്കൊന്നുമല്ല. ഈ ഇദ്ദേഹത്തിൻ്റെ അമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ സമയത്ത് ഇങ്ങനെ വയ്യാതായിരുന്നു. അങ്ങനെ പെങ്ങൾ വന്ന് കൊണ്ടുപോയി, പെങ്ങളുടെ കൂടാണ് അമ്മ എന്ന് പറയുന്നുണ്ട്. ആ അമ്മയെ വെച്ച് ഇവരൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാവേ.
അമ്മച്ചി, നമ്മുടെ നായകൻ ഷിബു ജോർജില്ലേ? അവൻ പറയണേ, അവൻ പറയണേ, ഞാനേ അവന്റെ വീട് സ്വത്തൊക്കെ കണ്ടിട്ടാ വന്നേന്ന്. എന്താമ്മ? ഒത്തിരി നാളുകൊണ്ട് പറയണല്ലേ? പിന്നെ പറയണേ, ഞാൻ കല്യാണമൊന്നും കഴിച്ചിണ്ടായില്ല, എന്റെ മോനൊന്നും ഉണ്ടായില്ല, ആ ഉണ്ടായിരുന്നത് ഞാൻ മറച്ചു വെച്ചിട്ടാ കല്യാണം കഴിച്ചെന്നൊക്കെ. ഉം ഉം. എന്താമ്മ? കിടക്കണോ? കിടക്കാട്ടോ.
ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്കറിയാം ഒട്ടും വയ്യാത്തൊരമ്മയാണത്. ഒരു ശകലം പോലും വയ്യാത്ത അവരെ എടുത്ത് അവരുടെ തോളത്ത് ആ കാണുമ്പോഴേ അറിയാം ശരിക്കും അവരെ ആ അമ്മയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വയ്യാത്തൊരു അവർക്ക് എനിക്കൊന്ന് അബോധാവസ്ഥയിൽ പോലെ കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത പോലത്തെ ഒരവസ്ഥയിലാണ് ആ അമ്മയെ എടുത്ത് വെച്ചിരുന്ന് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ പുള്ളിക്കാരി എത്രമാത്രം സ്ട്രോങ് ആണെന്നൊന്ന് ചിന്തിച്ച് നോക്ക്. അവരെ അതിൻ്റെ താഴെ ഞാനൊരു കമൻറ്റ് നോക്കി കേട്ടോ, എൻ്റെ അമ്മോ തെറിവിളി എന്ന് പറഞ്ഞാൽ ഭയങ്കര തെറിവിളിയാണ് ഇവരെ. എന്നിട്ട് ഇവരത് കമൻ്റെല്ലാം ഡിലീറ്റ് ചെയ്തേക്കൊക്കെയാണ്. അപ്പം ഇത്രയും വയ്യത്ത് എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയാന്ന് തോന്നി ഇത്രയും വയ്യത്ത് അത് പറയുന്ന കേട്ടോ നമ്മുടെ നായകനെ ഷിബു. ഇവരൊക്കെ എന്നാത്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ഫേസ്ബുക്ക് പേജും തുടങ്ങി ചുമ്മാ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളും കാണിച്ച് എത്രയാണേലും എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നിയത് ഇവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് തോന്നിയിട്ടുള്ളത്. കാര്യം അദ്ദേഹത്തിനൊട്ടും വയ്യാത്തതാണ് സ്വന്തം. അങ്ങനെ ഇവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവരവിടെ നിന്ന് മാറിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവർക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, എവിടെയെങ്കിലും പോയി എന്നെയും പണി ചെയ്ത് ജീവിക്കത്തില്ലേ? ആ കൈയും തളർന്നിരിക്കുന്ന കാലും തളർന്നിരിക്കുന്ന ആ മനുഷ്യൻ ആ വീട്ടിൽ എങ്ങനെയും ജീവിച്ച് പൊക്കോളുകയല്ലേ? ഇവർക്ക് അങ്ങ് ഒഴിവായി കൊടുക്കാം. ഇവരെ ബന്ധം കേസ് കൊടുത്തേക്കുമെന്നൊക്കെ പറയുന്നത് കേട്ട്.
ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഇവരങ്ങ് മാറിക്കൊടുത്തേക്കണം. പിള്ളേരുമില്ല, പിന്നെ ഇവർക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ മേലേ. എന്നതാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇവർ വിചാരിച്ചാണ് ഇങ്ങനെ വയ്യാത്തല്ലേ, കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ തട്ടിപ്പോവും. പിന്നെ ഇതല്ലേ ഇവരുടെ കയ്യിലെ റോഡ് സൈഡിലെ വീട് സ്ഥലമൊക്കെയാണ്. ഇതൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെയാന്നേ കൂടുതലും വരുന്നത്. നമ്മളിതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്നേലൊക്കെ പറഞ്ഞു പോകും. കാര്യം നമുക്ക് അറിയാം, സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇത്രയും ഒരു വയ്യാത്തൊരു മനുഷ്യനെ, ഇത്രയും അരയ്ക്കതായിട്ട് തളർന്ന് ഇങ്ങനെ എണീറ്റ് പോലും നടക്കാൻ വയ്യാത്തൊരു മനുഷ്യനെ ഇവർ ഒന്നും കാണാതെ വന്ന് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരായിരുന്നെങ്കിൽ ഇപ്പോഴും ആ മനുഷ്യനെ സ്നേഹിച്ചാൽ കൂടെ ഇപ്പോഴും ജീവിച്ചായിരുന്നേ. ഇവർ ഒരു സ്ത്രീയെ മോശക്കാരിയാക്കാനായിട്ട് ഏറ്റവും പറ്റിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവളെ പറ്റി അവിഹിതമുണ്ടെന്ന് പറയുകയാണ്. അതുപോലെ തന്നെയാണ് പുരുഷൻ്റെ കാര്യത്തിലും. പരസ്ത്രീ ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മനുഷ്യർ ചിന്തിക്കും, ഓ ഭാര്യ, ഉത്തമയായ ഭാര്യ, ഭാര്യ ഇതെല്ലാം സഹിച്ച് നിൽക്കുന്നു എന്ന് പറയും. ഒരു പെണ്ണിന് അവിഹിതം ഇല്ലേ പോലും ഉണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ അവളെ ക്രൂശിക്കാനായിരിക്കും എല്ലാവരും നിൽക്കുന്നത്. കാര്യം അവൾ മോശ സ്ത്രീയാണ്, അതുകൊണ്ട് അവിടെ ഭർത്താവ്. അത് കൂടുതലും ഈ തെറ്റ് ചെയ്യാത്തവർ തന്നെയാണ് ശിക്ഷ അനുഭവിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യമാണ്. ഇത് ഫേസ്ബുക്കിൽ വന്നപ്പം ഞാനും വിചാരിച്ചത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല സംഭവങ്ങൾ വിചാരിച്ചത്. ഇതിൽ അവരുടെ ഭാഗത്താണ് ന്യായമെന്നായിരുന്നു വിചാരിച്ചത്. ഇത് വേറെ എന്നതോ വിഷയമാണെന്ന് വിചാരിച്ചത്, ഇതാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവരുടെ ID കയറിയൊക്കെ നോക്കിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കണ്ടപ്പോഴാണ് ഇതൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അന്നേരമാണ് മറുനാടൻ മലയാളി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതും കൂടെ കൊണ്ടുവന്ന്, ഇൻ്റർവ്യൂ കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഓർത്ത് ഇത് എനിക്കറിയാവുന്ന കുറച്ച് പേരിലും നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഈ സത്യങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.